Hi all. Degree prelims പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന പല ആളുകളും ചെറിയ മാനസിക പ്രയാസത്തിലാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കാരണം അവരുടെ മുമ്പിലുള്ള ദിവസത്തിൻ്റെ ഒരു ലിമിറ്റേഷൻ തന്നെയാണ് അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. PSC പുറത്തുവിട്ട കലണ്ടർ പ്രകാരം നമ്മുടെ മുമ്പിൽ 3 മാസം തികച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള സത്യം. ഇത്രയും വാസ്റ്റായിട്ടുള്ള ഒരു വലിയ സിലബസ് പഠിച്ചു തീർക്കാൻ നമ്മുടെ മുമ്പിലുള്ളത് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ്. അതുമാത്രമല്ല, അത് കഴിഞ്ഞു വരുന്ന മെയിൻസ് പരീക്ഷയ്ക്കും PSC പറഞ്ഞ ഡേറ്റ് പ്രകാരമാണെങ്കിൽ ഓഗസ്റ്റിനും ഒക്ടോബറിൻ്റെയും ഇടയിൽ നടക്കണമെന്നുള്ളത് കൊണ്ട് അതിൻ്റെ ഇടയിലും നമുക്ക് പരിമിതമായ സമയമാണുള്ളത്. മാത്രമല്ല, ചില മെയിൻസ് പരീക്ഷകളുടെ സിലബസുകളിൽ ചില പരിഷ്കരണങ്ങളും വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കറിയാം PSC prelims പാസ്സായാൽ മാത്രമാണ് നമുക്ക് മെയിനുള്ള സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധ നിങ്ങൾ പ്രിലിംസിന് തന്നെ കൊടുക്കണം. ചില ആളുകൾ പ്രിലിംസും മെയിൻസും ഒരുമിച്ച് പഠിച്ചു പോകുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് എന്തായാലും പ്രിലിംസാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത്. അത് ക്ലിയർ ചെയ്യാൻ പരിമിതമായ സമയമേ നമുക്ക് മുമ്പിലുള്ളൂ എന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ സമയം ലാഭിച്ചുകൊണ്ട് മുഴുവൻ സിലബസിലൂടെയും ഒന്ന് വളരെ പെട്ടെന്ന് കടന്നു പോകാനും നിങ്ങളുടെ ഓരോ ദിവസത്തെ പുരോഗമനം എങ്ങനെയുണ്ട് എന്ന് വിലയിരുത്തിക്കൊണ്ട് ആഴത്തിൽ ചോദ്യങ്ങളെ അടുത്തറിഞ്ഞ് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു Study Plan നമ്മൾ ആരംഭിക്കുകയാണ്. CONQUER PRELIMS എന്നാണ് 80 ദിവസം ദൈർഘ്യമുള്ള ഈ സ്റ്റഡി പ്ലാനിൻ്റെ പേര്. അപ്പോൾ ഇത് എങ്ങനെ നിങ്ങൾക്ക് ലഭിക്കും, എങ്ങനെയാണ് ഈ Study Plan ചെയ്തിരിക്കുന്നത് എന്നുള്ളതിലേക്ക് ഞാൻ വരാം. അപ്പോൾ നമുക്ക് നോക്കാം. 80 ദിവസം ദൈർഘ്യമുള്ള ഈ Study Plan എന്ന് പറയുന്നത് സ്റ്റാർട്ട് ഡേറ്റ് എന്ന് പറയുന്നത് ഇന്ന് തന്നെയാണ്. അതായത് 17-ാം തീയതി ജനുവരി 17-നാണ് നമ്മൾ ഒന്നാം ദിവസമായിട്ട് ആരംഭിക്കുന്നത്. അതുപോലെ ഇത് അവസാനിക്കുന്നത് എൻഡ് ഡേറ്റ് ആയിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഏപ്രിൽ 5-ൻ്റെ ശേഷം പരീക്ഷ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ 5-ാം തീയതിക്കുള്ളിൽ 80 ദിവസത്തിൻ്റെ ഉള്ളിൽ മുഴുവൻ സിലബസും നമുക്ക് എങ്ങനെ കവർ ചെയ്യാം, എങ്ങനെ തീർക്കാം എന്നുള്ളതാണ് ഇതിലൂടെ നമ്മൾ ഈ ഒരു സ്റ്റഡി പ്ലാനിലൂടെ നമ്മൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ സ്റ്റഡി പ്ലാനിൻ്റെ പ്രത്യേകത ഒന്ന്, ഇൻ്ററാക്റ്റീവ് Study Plan ആയിരിക്കും. സാധാരണ Study Plan പോലെയല്ല, ഇൻ്ററാക്റ്റീവ് ആയിരിക്കും. കാരണം നിങ്ങൾക്ക് ഡെയിലി ലൈവായിട്ടുള്ളൊരു ബ്രീഫിംഗ് ഉണ്ടാവും, മെൻ്റർ സപ്പോർട്ട് ഉണ്ടാവും. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ നിവാരണം ചെയ്യുന്നതിന് വേണ്ടി മറ്റ് സഹായത്തിന് നിങ്ങൾക്ക് 10ഓളം വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സഹായിക്കാനുള്ള മെൻറ്റേഴ്സ് നിങ്ങൾക്ക് ലഭ്യമാണ്. ഇൻ്ററാക്റ്റീവ് എന്ന് പറയുമ്പം നിങ്ങൾക്ക് കണ്ടൻറ്റ്, നിങ്ങൾക്ക് പഠിക്കാനുള്ള നോട്ടിൻ്റെ ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് പറയുന്നതോടൊപ്പം തന്നെ ആ ടോപ്പിക്കിൻ്റെ നോട്ടുകളും ആ പർട്ടിക്കുലർ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രാക്ടീസ് പരിശീലിക്കാനുള്ള ചോദ്യങ്ങളും ലഭിക്കുമെന്നുള്ളതാണ്. ഇനി അടുത്തായിട്ടുള്ള പ്രത്യേകത ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ്. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഇന്ന് പഠിക്കുന്നത് കെമിസ്ട്രിയിലെ അല്ലെങ്കിൽ ബയോളജിയിലെ ഒരു ടോപ്പിക്കാണെന്ന് വിചാരിക്കാം, അതല്ലെങ്കിൽ സോഷ്യൽ സയൻസിലെ ഒരു പർട്ടിക്കുലർ ടോപ്പിക്കാണെന്ന് വിചാരിക്കാം. ആ പർട്ടിക്കുലർ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട വളരെ കൃത്യമായ പരീക്ഷയ്ക്ക് മുമ്പ് ചോദിച്ചതും ചോദിക്കാൻ ഇടയുള്ളതുമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ഉൾപ്പെടെയുള്ള ചോദ്യങ്ങൾ പരിശീലിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ജോഗ്രഫിയിലെ ഇന്ത്യൻ ജോഗ്രഫിയുടെ അടിസ്ഥാന വിവരങ്ങളാണ് ഇന്നത്തെ പഠിക്കാനുള്ള ടോപ്പിക്ക്. അപ്പോൾ അടിസ്ഥാന വിവരങ്ങളുമായി ബന്ധപ്പെട്ട നോട്ട് നിങ്ങൾക്ക് തരുന്നു. നിങ്ങൾ ആ നോട്ട് നിങ്ങൾ വായിച്ച് പഠിക്കുന്നു. പഠിച്ച ഉടനെ തന്നെ നിങ്ങൾക്ക് അവിടെ തന്നെ ആ പർട്ടിക്കുലർ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് പരിശീലിക്കാനുള്ള സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെ തരുന്നു. ഇതൊന്നും നിങ്ങൾ പേപ്പർ നോക്കി ഒരുപാട് സമയം കളയേണ്ടതില്ല. എങ്ങനെയാണത് ചെയ്യുക എന്നുള്ളത് പറഞ്ഞു തരാം. ഇനി ഡെയിലി മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. ഇന്ന് ഒരു ദിവസം നിങ്ങൾക്ക് അഞ്ചോ ആറോ വിഷയമാണ് ടോപ്പിക്കാണ് പഠിക്കാനുള്ളതെങ്കിൽ 5-6 ലെസൺ ആയിരിക്കും പഠിക്കാനുണ്ടാവുക. ആ 5-6 ലെസൺസ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഇന്ന് രാത്രി ആ 6 ലെസൺ വെച്ചുകൊണ്ടുള്ള 50 മാർക്കിൻ്റെ 50 മാർക്കിൻ്റെ മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ 80 ദിവസവും തുടർച്ചയായി 50 മാർക്കിൻ്റെ, അത് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റൻ ഉൾപ്പെടെയുള്ള ടഫായിട്ടുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടെ ഡിഗ്രി ലെവൽ നിലവാരത്തിലുള്ള ക്വസ്റ്റൻ ഉൾപ്പെടെ ഉൾക്കൊള്ളിച്ചുള്ള ഡെയിലി മോക്ക് ടെസ്റ്റുകളുണ്ടാകും. കൂടാതെ ഓരോ ആഴ്ചയുടെ അവസാനം 7-ാമത്തെ ദിവസത്തേക്ക് വരുമ്പോൾ എല്ലാ ഞായറാഴ്ചയും അതുവരെ പഠിച്ച അത്രയും ടോപ്പിക്കുകൾ വെച്ചുകൊണ്ടുള്ള ഒരു റിവിഷൻ ഡേ തരും. അന്ന് രാത്രി എല്ലാ ഞായറാഴ്ചയും രാത്രി 100 മാർക്കിൻ്റെ ഈ കോഴ്സ്, ഈ ഒരു പ്ലാൻ, Study PLAN തീരുന്നവരെ എല്ലാ ആഴ്ചയിലും വീക്കെൻഡിലും 100 മാർക്കിൻ്റെ മോക്ക് ടെസ്റ്റും ഉണ്ടാകും. അപ്പോൾ വീക്ക്ലി റിവിഷൻ മോക്ക് ടെസ്റ്റ് 100 മാർക്കിൻ്റെത്, ഡെയിലി മോക്ക് ടെസ്റ്റ് 50 മാർക്കിൻ്റെ. അപ്പോൾ ഡെയിലി മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക എന്നുള്ളത് നിങ്ങൾ ശീലമാക്കണം. അതിൻ്റെ ടോപ്പിക്ക് അന്നന്ന് പഠിക്കാനുള്ള സ്റ്റഡി പ്ലാനിലെ ടോപ്പിക്കുകളായിരിക്കും. ഇതെല്ലാം നിങ്ങൾക്ക് എങ്ങനെ ലഭിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ Study PLAN നിങ്ങൾക്ക് എങ്ങനെ ലഭ്യമാകുമെന്നുള്ളതാണ്. അത് PSC rank book application എന്ന് പറയുന്ന നിങ്ങളെപ്പോലെ സാധാരണക്കാരായ വലിയ തുകയൊന്നും മുടക്കി പഠിക്കാൻ കഴിയാത്ത ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരാശ്രയമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ആപ്ലിക്കേഷനായിട്ടുള്ള PSC rank book application വഴിയാണ് നിങ്ങൾക്ക് ഈ Study PLAN കിട്ടുന്നത്. വളരെ തുച്ഛമായിട്ടൊരു പ്രീമിയം എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അത് 890 രൂപയാണ് ഇതിന് പ്രീമിയമായിട്ട് വരിക. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ഈ ക്ലാസ്, ഈ വീഡിയോ കാണുന്നവർക്ക് ഇതിന് ഡിസ്കൗണ്ട് ഉണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം. PSC rank book application ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്യുമ്പോണ്ടാവുക. ഇതിൽ നിങ്ങൾക്ക് Study PLAN എന്ന് പറയുന്ന ഭാഗം കാണാം. ഈ Study PLAN എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങൾ എന്ത് ചെയ്യാം, ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഈ സ്റ്റഡി പ്ലാനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റഡി പ്ലാനിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ കണ്ട പല ലെവൽസുമുണ്ട്. അതിൽ 10th ഉണ്ട്, ഡിഗ്രി ഉണ്ട്. രണ്ടാമതിരിക്കുന്ന ഡിഗ്രി ലെവൽ പരീക്ഷ ഉണ്ടോ. ഈ ഡിഗ്രി ലെവലിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ നിങ്ങൾക്ക് Study PLAN കാണാം. അതിൽ തന്നെ ഏറ്റവും മുകളിലായിട്ട് കാണുന്ന study plan, okay, mission prelims degree, okay, ഈ സ്റ്റഡി പ്ലാനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്ലാൻ കാണാൻ സാധിക്കും. ഇന്നിപ്പോൾ ഒന്നാമത്തെ ദിവസമായതുകൊണ്ടാണ് ഈ ഒന്നിൽ പച്ച കത്തുന്നത്. ആ ഒന്നിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓരോ ടോപ്പിക് കാണാം. അപ്പോൾ ഉദാഹരണം ഒന്നാമത്തെ ബേസിക് ഓഫ് ജോഗ്രഫിയാണ്. അവിടെ നോട്ടുണ്ട്, അതിനകത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നോട്ട് വായിക്കാം. തൊട്ടപ്പുറത്ത് MCQ ഉണ്ട്. ആ നോട്ടുമായി ബന്ധപ്പെട്ട് ആ നോട്ട് വായിച്ചതിന് ശേഷം MCQ ചെയ്ത് ശീലിക്കാം. അങ്ങനെയെല്ലാം ഓക്കെ. താഴെ നിങ്ങൾ ടോപ്പിക്കുകൾ കാണാം. ഗ്രേറ്റ് റവല്യൂഷൻ ഇംഗ്ലണ്ട് ഉണ്ട്, അതുപോലെ നേച്ചർ ആൻഡ് സ്കോപ്പ് ഉണ്ട്. അത് വളരെ സയൻറ്റിഫിക്കായിട്ട് രൂപപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്റ്റഡി പ്ലാനാണ്. എല്ലാം കഴിഞ്ഞ് താഴെ ഒരു പച്ച ബട്ടൺ കണ്ടോ? ഈ പച്ച ബട്ടണിലാണ് അന്നത്തെ 50 മാർക്കിൻ്റെ മോക്ക് ടെസ്റ്റ്. അതായത് മേലെ പറഞ്ഞ എല്ലാ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുള്ള ഒരു അതെല്ലാം കോൺക്രീറ്റ് ചെയ്തിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റ് ആയിരിക്കും. എവറി ഡേ നിങ്ങൾക്ക് ഇതുപോലെ കിട്ടും. ഇത് ഒന്നാമത്തെ ദിവസം മാത്രമാണ്. ഇങ്ങനെ രണ്ടാമത്തെ ദിവസം ഇതുപോലെ നിങ്ങൾക്ക് ടോപ്പിക്സ് ഉണ്ടാവും. ഓരോ ദിവസവും ഒരു നോട്ടിൽ ഇത്ര പേജ് മുതൽ ഇത്ര പേജ് വരെ എന്നായിരിക്കും നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ഒക്കെ എൻ്റെ താഴെ തന്നിട്ടുണ്ടാവും. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ഈ Study Plan ഫോളോ ചെയ്യണമെങ്കിൽ ഞാൻ നോട്ടിൻ്റെ ഒന്നും പിക്ചർ കാണിക്കുന്നില്ല. നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഇപ്പോൾ ഡൗൺലോഡ് ചെയ്താൽ ഏതാനും മണിക്കൂർ നിങ്ങൾക്ക് മുഴുവൻ ഫ്രീ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഈ സ്റ്റഡി പ്ലാൻ്റെ ഭാഗമാകാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതാ ഈ വാട്സപ്പ് നമ്പറിലേക്ക് 8921 331 609 CONQUER PRELIMS 50 എന്നൊരു മെസ്സേജ് അയക്കാം. അങ്ങനെയാണെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം കേട്ടോ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഉള്ള 890 രൂപയിൽ നിന്ന് വീണ്ടും ഒരു 50 രൂപ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടും. അത് ഇപ്പോൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ്റെ ഭാഗമായി മാത്രമുള്ള ഡിസ്കൗണ്ടാണ്. ഇത് അങ്ങനെ ലാഭേച്ഛയിൽ പ്രവർത്തിക്കുന്ന ഒരു ആപ്ലിക്കേഷനല്ല, മറിച്ച് നിങ്ങൾക്കെങ്ങനെ എന്താ പറയുക, കൂടുതൽ സർവീസ് തരിക, അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം അധ്യാപകരുടെയും ഒരു കൂട്ടം റാങ്ക് മേക്കേഴ്സിൻ്റെയും ഒക്കെ കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഒരു വലിയ ടീം നിങ്ങൾക്ക് ഇതിനു വേണ്ടി പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞാനും അതിൻ്റെ മുമ്പിലുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ടും ട്രസ്റ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു സ്റ്റഡി പ്ലാനിനെ ഫോളോ ചെയ്യാവുന്നതാണ്. എല്ലാവരും ഇപ്പം തന്നെ PSC rank book application install ചെയ്യുക പ്ലേ സ്റ്റോറിൽ പോയിട്ട്. എന്നിട്ട് നേരത്തെ പറഞ്ഞ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, CONQUER PRELIMS 50 എന്ന് വാട്സപ്പ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആപ്പിനകത്ത് തന്നെ കസ്റ്റമർ സർവീസ് നമ്പറുണ്ട്, അതിലേക്ക് വിളിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും CONQUER PRELIMS എന്ന് പറയുന്ന 80 സ്റ്റഡി പ്ലാനിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഓൾറെഡി നമ്മൾ Study Plan സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സമയം കളയരുത്. ഇപ്പം തന്നെ നേരത്തെ പറഞ്ഞ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും wish all the best. Thank you. വിജയാശംസകൾ.